ശാന്തിഗിരി ആശ്രമം സ്ഥാപക ഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ ദേഹവിയോഗം സംഭവിച്ചിട്ട് ഇന്നേക്ക് 25 വർഷം തികയുകയാണ്. ഈ ഒരു കാൽ നൂറ്റാണ്ട് ഒരിക്കലും ഗുരു നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടില്ല എന്നാണ് ഓരോ ഭക്തന്റെയും മനസ്സിൽ ഉള്ളത്. നാളെ നവഒലി ജ്യോതിർദിനമാണ്. ഗുരുവിന്റെ ആദ്യ സങ്കല്പ ലയന ദിനം, അതായത് ദേഹവിയോഗം സംഭവിച്ച ദിനമാണ് നവഒലി ജ്യോതിർദിനം എന്ന് ശാന്തിഗിരി പരമ്പര ആഘോഷിക്കുന്നത്. നാളെ രാവിലെ 6 മണിയോടുകൂടി ഇവിടെ ചടങ്ങുകൾ ആരംഭിക്കും, ആഘോഷ പരിപാടികൾ ആരംഭിക്കും. രാവിലെ 6 മണിക്ക് ധ്വജാരോഹണം നടത്തും. ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യജ്ഞാന തപസ്വിയും ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിയും ചേർന്നാണ് ഈ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ധ്വജാരോഹണത്തിന് ശേഷം പ്രത്യേക പുഷ്പാഞ്ജലി, പ്രത്യേക പ്രാർത്ഥന, അത് കഴിഞ്ഞ് ഗുരുദർശനം, അതുപോലെ തന്നെ 12 മണിയുടെ ആരാധനയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് അന്നദാനം നടക്കും. നാളെ പ്രത്യേക അതിഥിയായി നമ്മുടെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം എത്തുന്നുണ്ട്. അദ്ദേഹം ഗുരുവിന്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിട്ടുള്ള താമര പർണശാലയിൽ അദ്ദേഹം പുഷ്പാഞ്ജലി, പുഷ്പാർച്ചന നടത്തും. വൈകുന്നേരം ദീപപ്രദക്ഷിണം ഉണ്ടാകും. ഈ ശാന്തിഗിരി പരമ്പരയിലെ വിശ്വാസികൾ 72 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളോടെ ഇന്നത്തെ ഈ ഒരു നവോലി ജ്യോതിർദിനത്തിന്റെ പ്രാർത്ഥനാ സങ്കല്പങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ആ ഒരു വ്രതനാളുകളുടെ ഒരു സമാപനം കൂടിയാണ് നാളത്തെ ദിവസം. മെയ് 6-ന്റെ ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മെയ് 7-ന് ദിവ്യപൂജ സമർപ്പണത്തോടു കൂടിയാണ് നവോലി ജ്യോതിർദിനം ആഘോഷങ്ങളുടെ പ്രാർത്ഥനകളും സങ്കല്പങ്ങളും ആഘോഷ പരിപാടികളുമൊക്കെ സമാപിക്കുന്നത്. നാളെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷമാണ് ഇവിടെ കാണാൻ നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്.